Hello everyone, welcome to another video. ഇതിപ്പോൾ ഏപ്രിൽ മാസമാണ്, യൂറോപ്പിൽ വസന്തകാലം തുടങ്ങുന്ന മാസം. ശരിക്കും ഏപ്രിലല്ല വസന്തകാലം തുടങ്ങുന്നത്, മാർച്ച് മുതൽ ടെക്നിക്കലി സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്തെന്നാണ് പറയുക. പക്ഷേ വസന്തകാലം എത്തിയെന്ന് നമുക്ക് മനസ്സിലാവുക ഏപ്രിൽ പകുതിയൊക്കെ ആവുമ്പോഴാണ്. തണുത്ത് മരവിച്ച വിൻ്ററിൽ നിന്ന് ഇലകളൊക്കെ പൊഴിച്ച് കറുപ്പ് കളറായിരിക്കുന്ന മരങ്ങളും ചെടികളെല്ലാം ഇലയിട്ട് തുടങ്ങുന്ന, പൂവിട്ട് തുടങ്ങുന്ന കാലമാണ്. വളരെ ഭംഗിയുള്ള സമയമാണ് സ്പ്രിങ് എന്ന് പറയുന്നത് യൂറോപ്പിൽ. അപ്പോൾ ശരിക്കും സ്പ്രിങ് വന്നു എന്ന് നമ്മളെ അറിയിക്കുന്നത് ഡാഫോഡിൽസ് എന്നുള്ള ഈ ഒരു ചെടിയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഒരു വൈൽഡ് പ്ലാന്റാണ്, നമ്മുടെ നാട്ടിൽ കാട്ടുചെടി പോലെ ഉണ്ടാവുന്നതാണ്. പക്ഷേ സ്പ്രിങ് ആയിക്കഴിയുമ്പോൾ ഏറ്റവും ആദ്യം പുറത്തു വരുന്ന ചെടി ഇതായിരിക്കും. ചെറുപ്പകാലത്ത് നമ്മുടെ പഴയ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിൽ നമ്മൾ വേർഡ്സ് വർത്തിന്റെ ഡാഫോഡിൽസ് എന്നൊരു കവിതയെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടാകും, ചിലർക്ക് ഓർമ്മ കാണും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഡാഫോഡിൽസ് കാണുമ്പോൾ വല്ലാതെ എക്സൈറ്റഡ് ആയിട്ടുണ്ട്, പണ്ട് കാലത്ത് പഠിച്ച കവിതയുടെ ഓർമ്മയിൽ. വളരെ ഭംഗിയുള്ളൊരു പൂവാണ്. ഇത് കാട്ടുചെടിയാണെങ്കിലും ആളുകൾ ഇത് ഗാർഡനിലൊക്കെ വെച്ച് പിടിപ്പിക്കും. കാരണം സ്പ്രിങ്ങിൽ ഏറ്റവും ഫസ്റ്റ് വരുന്ന പൂവായതുകൊണ്ട് വിൻ്ററിൻ്റെ ഒരു പാതിയിൽ തന്നെ ഇവരിതിൻ്റെ ബൾബൊക്കെ കുഴിച്ചിട്ട് കാത്തിരിക്കും അത് വിടരാൻ വേണ്ടി. കാരണം വിൻ്റർ അത്രയും ബുദ്ധിമുട്ടുള്ളൊരു മാസമാണ് ഇവിടെ, തണുപ്പും മഴയും വെളിച്ചമില്ലായ്മയും എല്ലാം ചേർന്നിട്ട്. അപ്പോൾ സ്പ്രിങ് വരുന്നു എന്ന് പറയുന്നത് വല്ലാത്തൊരു എനർജിയും ഉന്മേഷവുമാണ്. നല്ല സൺലൈറ്റും നല്ല വെളിച്ചമുള്ള പകലിന് നീളക്കൂടുതലുള്ള ദിവസങ്ങൾ വരുന്നു എന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും ഡാഫോഡിൽസ് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. കൂടാതെ ഡാഫോഡിൽസ് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ വരെ കിട്ടും, അത്ര ഇഷ്ടമാണ് ആളുകൾക്ക് ഇവിടെ ഡാഫോഡിൽസിന്. ഈ ഡാഫോഡിൽസിന് ശേഷം സ്പ്രിങ്ങിൻ്റെ അല്ലെങ്കിൽ ഡാഫോഡിൽസിൻ്റെ ഒപ്പം വരുന്ന പൂക്കളാണ് ക്രോക്കസ് എന്ന് പറയുന്നത്. അത് ഇങ്ങനെ ചെടി പോലെയൊന്നും വരേണ്ട ആവശ്യം തന്നെ അതിനില്ല. അത് പുല്ലിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ മുളച്ച് വരുന്നത് കാണാൻ പറ്റും. അത് റോഡ് സൈഡിൽ, മീഡിയനുകളിൽ, അങ്ങനെ പലയിടത്തും ക്രോക്കസസും കാണാൻ പറ്റും. അതും വളരെ ഭംഗിയുള്ള പൂവാണ്. അത് പല കളറുകളിലുണ്ട്, വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സുള്ള പൂക്കളാണ് ക്രോക്കസസ്. മാർച്ച് മുതലാണ് സ്പ്രിങ് തുടങ്ങുക എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മാർച്ച് ഒരു പകുതിയൊക്കെ ആകുമ്പോഴായിരിക്കും ഡാഫോഡിൽസും ക്രോക്കസസൊക്കെ പൂപ്പിട്ട് തുടങ്ങുക. അതും കഴിഞ്ഞ് മാർച്ച് ലാസ്റ്റ് അല്ലെങ്കിൽ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ആകുമ്പോൾ മരങ്ങൾ പൂക്കാൻ തുടങ്ങും. മരങ്ങൾ പൂക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇല പോലും ഇല്ലാതെ മൊത്തം പൂക്കുല ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ഭയങ്കര രസമാണ് അത് കാണാൻ. ജപ്പാനിലെ cherry blossom എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അതിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ടുമുണ്ടാവും. അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും അതേ ടൈപ്പ് ഓഫ് മരങ്ങളാണ് ഇവിടെയും cherry blossom ഉണ്ടാക്കുന്നത്. അത് പ്രത്യേകിച്ചും മറ്റ് മരങ്ങളുടെ ഇടയിൽ ഇത് വേറൊരു കളറിലിങ്ങനെ പൂവിട്ട് നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. അതിന് താഴെ എപ്പോഴും ഇങ്ങനെ ഇലയൊക്കെ പൊഴിഞ്ഞ് കാറ്റ് വല്ലപ്പോഴും ചെറുതായിട്ടൊരു കാറ്റടിച്ചാൽ മതി, ഇങ്ങനെ പൂവിതളുകൾ ഇങ്ങനെ പറന്ന് പോകുന്നത് വളരെ നല്ലൊരു ഫീലാണ് ആ മരത്തിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ.
ഈ ചെറി ബ്ലോസം മരത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, അത് ശാസ്ത്രീയമായിട്ട് ശരിയാണെന്നൊന്നും എനിക്കറിയില്ല, ഇവിടെ വന്ന് കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ്. അതായത് ഓട്ടം കഴിഞ്ഞ് വിൻ്റർ ആകുമ്പോൾ ഇലയെല്ലാം പൊഴിച്ച് കമ്പ് മാത്രമായിട്ട് നിൽക്കും കറുപ്പ് കളറിൽ. എന്നിട്ട് സ്പ്രിങ് വരുമ്പോൾ ഏറ്റവും ആദ്യം ഇല വരുന്നതിന് മുൻപ് പൂമുട്ടുകളാണ് ആദ്യം വരിക. എന്നിട്ട് മൊത്തം പൂക്കും. പൂത്ത് കഴിഞ്ഞ ശേഷം ആ പൂവിൻ്റെ കാലാവധി കഴിയാനാകുമ്പോഴായിരിക്കും ഇലകൾ വന്നു തുടങ്ങുക. എന്നിട്ട് സ്പ്രിങ് അവസാനിക്കുമ്പോൾ മുഴുവൻ പൂക്കളും കൊഴിഞ്ഞു പോയിട്ട് ഇല മാത്രമായിട്ട് നിൽക്കും. പിന്നെ നമുക്ക് ആ മരം തിരിച്ചറിയാൻ പോലും പറ്റില്ല സ്പ്രിങ് കഴിഞ്ഞാൽ. വീണ്ടും വിൻ്റർ വരുമ്പോൾ ഇതൊരു സൈക്കിൾ പോലെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു വളരെ പ്രത്യേകതയുള്ള മരമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇതുപോലെ ഞാൻ ഈ സ്പ്രിങ്ങിനെ കുറിച്ചും ചെറി ബ്ലോസത്തെക്കുറിച്ചൊക്കെ വായിച്ചപ്പോൾ ഞാൻ വേറൊരു സ്ഥലത്ത് വായിച്ചതാണ്. ആരാ പറഞ്ഞതെന്ന് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല, പക്ഷേ നമ്മുടെ ഒരു മലയാളി പറഞ്ഞതാണ്. ഇതുപോലെ നമ്മളുടെ കൊന്നപ്പൂ ഒരു പാർക്കിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ഇങ്ങനെ നിരയൊപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കും അങ്ങനെ ഒരു ചെറി ബ്ലോസം ഉണ്ടാക്കാൻ പറ്റുമെന്ന് വായിച്ചിരുന്നു. അത് വളരെ നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. തീർച്ചയായിട്ടും നമ്മളുടെ മഞ്ഞ കളറുള്ള കൊന്നപ്പൂ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ വളരെ നല്ല ഭംഗിയുണ്ടാവും എന്നുള്ളത് 100% ശരിയാണ്. പ്രകൃതിയുടെ മാറ്റങ്ങൾ കൊണ്ട് ഇങ്ങനെ പൂവിടുന്ന യൂറോപ്പിൽ സ്പ്രിങ് ആയി കഴിയുമ്പോൾ ഇവിടുത്തെ സർക്കാരും ജനങ്ങളും എല്ലാം വീണ്ടും പൂക്കൾ കൊണ്ട് അലങ്കരിക്കുന്ന പതിവുണ്ട്. ഗവൺമെൻറ് എന്താ ചെയ്യാമെന്ന് പറഞ്ഞാൽ റോഡ് സൈഡിൽ മീഡിയനിലെല്ലാം പുൽത്തകിടിയുടെ നടുവിൽ അല്ലെങ്കിൽ ജംഗ്ഷനുകളിലൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ഫ്ലവേഴ്സ് നടും. അതായത് ടുലിപ്പ്, അതിനടിയിൽ വരുന്ന വേറെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ, അങ്ങനെ മൊത്തം നല്ലൊരു ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യും. പ്രത്യേകിച്ചും വിൻ്ററിൽ ഒരു ചെടിയും വളരാത്ത സമയത്ത് വിൻ്റർ മാറി സ്പ്രിങ് വരുമ്പോൾ ആളുകൾക്കെല്ലാം ഒരു ആവേശമാണ് ഇങ്ങനെ ഗാർഡൻ സെറ്റ് ചെയ്യാനും ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അപ്പോൾ അതിനുശേഷം ഈ പൂക്കളെല്ലാം വിരിഞ്ഞ് കഴിയുമ്പോൾ അവർ പൂക്കൂടയിൽ വരെ നിറച്ചിട്ടിങ്ങനെ കമ്പുകളിലൊക്കെ തൂക്കിയിടാറൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ താമസിക്കുന്നതിനടുത്ത് തന്നെ വളരെ നല്ലൊരു ടുലിപ്പിൻ്റെ ഒരു ചെറിയൊരു ഗാർഡൻ പോലെ അവരുണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിൻ്ററിൽ ഇലകളെല്ലാം പൊഴിച്ച് ഡള്ളായിട്ട് നിൽക്കുന്ന മരങ്ങൾ സ്പ്രിങ് വന്ന് വീണ്ടും തളിരില വന്ന് പച്ചപ്പണിഞ്ഞ് നിൽക്കുന്നത് കാണാൻ ആ വ്യത്യാസം കാണാൻ ഭയങ്കര രസമാണ്. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ വിൻ്ററിലുണ്ടായിരുന്ന അതേ സ്ഥലം പിന്നീട് സ്പ്രിങ്ങിൽ പോയിട്ട് വീഡിയോ എടുക്കുമ്പോൾ ആ വ്യത്യാസം നമുക്ക് വളരെ നന്നായിട്ട് അറിയാൻ പറ്റും. വളരെ നല്ലൊരു ഫീലാണ് ആ വ്യത്യാസം ഇങ്ങനെ കാണാനായിട്ട്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളാണ് ഇവിടെ സ്പ്രിങ് എന്ന് പറയുന്നത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് സമ്മറാണ്. സമ്മറിലാണ് ഇലകൾ അതിൻ്റെ പീക്കിലേക്ക് എത്തുക, ഇടതൂർന്ന് വളർന്ന് നിൽക്കുന്നുണ്ടാവും.
പിന്നീട് സമ്മർ കഴിഞ്ഞ് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറാണ് ഓട്ടം എന്ന് പറയുന്നത്. ആ സമയത്ത് ഈ ഇലകളെല്ലാം മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് തുടങ്ങിയ കളറായിട്ട് മാറും. എന്നിട്ട് വിന്റർ, ഡിസംബർ മുതൽ വിന്റർ തുടങ്ങുമ്പോൾ അതെല്ലാം പൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോ. അപ്പോൾ ഇതേ സ്ഥലങ്ങൾ വീണ്ടും ഓട്ടത്തിൽ എങ്ങനെയായിരിക്കും എന്നുള്ള വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നവരെ ബായ്.